Hello, Gingergarlickitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കും ഇന്നൊരു muhabath ka sarbath ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു അര ലിറ്റർ അളവിൽ പാലെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അരക്കപ്പ് അളവിൽ പഞ്ചസാരയാണ്. പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് കൂടുതൽ അളവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു മുക്കാൽ കപ്പോളം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നല്ലതുപോലെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നല്ലതുപോലെ നമുക്ക് തിളച്ച് കിട്ടിയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിപ്പോൾ പാല് റൂം ടെമ്പറേച്ചറിലായി കിട്ടിയിട്ടുണ്ട്. അതിന് നമുക്കിനിയിപ്പോൾ ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ പാലൊന്ന് തണുത്തതിന് ശേഷം വേണം ബൗളിലേക്ക് മാറ്റാനും ബാക്കി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കൊടുക്കാനും. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ റോസ് സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് ഞാൻ വീട്ടിൽ തന്നെ റെഡിയാക്കിയിട്ടുള്ള റോസ് സിറപ്പാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ എൻ്റെ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു അളവിൽ രണ്ട് പ്രാവശ്യമായിട്ടാണ് റോസ് സിറപ്പ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ കളർ വേണമെങ്കിൽ കൂടുതൽ സിറപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതായതുകൊണ്ട് വേറെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാകത്തില്ല. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, പാലിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നോമ്പ് തുറക്കിയൊരു അടിപൊളി ഡ്രിങ്കാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ വേനൽ സമയമാണ്, ഭയങ്കര ചൂടാണ്. അപ്പോൾ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാകും. ഇത് നല്ലതുപോലെ യോജിപ്പിച്ച് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഐസ് ക്യൂബ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്ത് ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ കസ്കസ് ചേർക്കാൻ താല്പര്യമുള്ളവർക്ക് അതും ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ സിമ്പിളായിട്ട് തന്നെ വേറെ ഐറ്റംസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. നമ്മുടെ സിറപ്പും പാലും പഞ്ചസാരയും തണ്ണിമത്തനും മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. ഇനിയിപ്പോൾ ഞാൻ ഒരു ഒന്നൊന്നര മണിക്കൂർ ഫ്രിഡ്ജിലേക്ക് വെച്ച് നല്ലതുപോലെ തണുപ്പിച്ചെടുക്കുവാണ്. എന്നിട്ടാണ് സെർവ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.